രാജ്യം ഒരു പോർമുഖത്ത് നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് വലിയ പ്രകോപനം, വലിയ ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ കൃത്യമായ തിരിച്ചടി ഇന്ത്യ നൽകുന്നുമുണ്ട്. പക്ഷേ വാർത്തകളിലേക്ക് വരുമ്പോൾ ഈ യുദ്ധസമാനമായ സാഹചര്യം പോലും വലിയ തരത്തിൽ ഘോഷിക്കപ്പെടുന്നു, അല്ലെങ്കിൽ വലിയ തരത്തിൽ ഒരു ഫേക്ക് ന്യൂസുകളൊക്കെ വലിയ തരത്തിൽ പടച്ചിറക്കുന്നുണ്ട് ഈ ഒരു ഘട്ടത്തിൽ എന്നുള്ളത് ഏറ്റവും ആശങ്കാജനകമായൊരു കാര്യം തന്നെയാണ്. പ്രധാനപ്പെട്ട ചില ഒരു ഉദാഹരണങ്ങൾ നോക്കുകയാണെങ്കിൽ BJP നേതാവ് K Surendran ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ operation sindoor ഇതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അത് 2024 കഴിഞ്ഞ വർഷം ഒക്ടോബറിലുണ്ടായ ഇറാൻ ഇസ്രായേൽ ആക്രമണത്തിലെ ദൃശ്യങ്ങളായിരുന്നു. പിന്നീട് സൈന്യം തന്നെ വിശദീകരണവുമായി ഇത്തരത്തിലല്ല, ഇത്തരത്തിലാണ് ആക്രമണം ഉണ്ടായത് എന്നുള്ളൊരു വിശദീകരണം സൈന്യത്തിന്റെ ഭാഗത്തു നിന്ന് വന്നപ്പോഴാണ് ആ വീഡിയോ പിൻവലിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ, ഫേക്ക് ന്യൂസുകൾ, അതാണ് എടുത്തു പറയാനുള്ളത്. ഫേക്ക് ന്യൂസുകൾ പലതരത്തിൽ നമുക്ക് ഇടയിൽ തന്നെ കാണപ്പെടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പല വിമാനത്താവളങ്ങൾ, മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചിരിക്കുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതുപോലെ കഴിഞ്ഞ ദിവസം ഇന്ത്യ തിരിച്ചടിച്ചപ്പോൾ karachi യിൽ വലിയ തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായി എന്നതിനൊപ്പം എക്സ്ക്ലൂസീവ് വിഷ്വൽ എന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും ചില വിഷ്വലുകൾ, ദൃശ്യങ്ങൾ കൊടുക്കുകയുണ്ടായി. അത് മുൻപ് ഫിലാഡൽഫിയയിലെ പ്ലെയിൻ ക്രാഷിൻ്റെ സമയത്തുണ്ടായ ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ ആ ഒരു അപകടത്തിൻ്റെ ദൃശ്യങ്ങളായിരുന്നു. ഇത്തരത്തിൽ മുന്നും പിന്നും ചിന്തിക്കാതെ നൽകുന്ന കാര്യങ്ങൾ പ്രത്യേകിച്ച് യുദ്ധസമാനമായൊരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നുള്ളത് വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അജിംസ്, അത് തന്നെയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഇത്തരത്തിൽ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമ്മൾ പറയുന്നത്, അങ്ങനെ നമ്മുടെ ഒരു റേറ്റിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ആളുകളെ ഇത്തരത്തിൽ കൂടുതൽ ആശങ്കപ്പെടുത്തുക, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലേക്കല്ലേ നമ്മൾ നൽകുന്ന ന്യൂസുകളൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കാതെ ഒരു ദൃശ്യം നമുക്ക് ലഭിക്കുന്നു, അത് നമ്മൾ ഓണയർ കൊടുക്കാൻ വേണ്ടി മത്സരിക്കുകയാണ്.
രണ്ട് രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ യുദ്ധ ആയുധങ്ങൾ ഉപയോഗിച്ച് മാത്രമല്ല ഉണ്ടാവുക, മറ്റൊരു സൈക്കോളജിക്കൽ വാർഫെയർ ഉണ്ടാവും, ഒരു ഇൻഫോ വാർ ഉണ്ടാവും. ഈ സൈക്കോളജിക്കൽ വാർഫെയറും ഇൻഫോ വാറും ഒരേ സമയം തന്നെയാണ് നടക്കുക. അതിൻ്റെ കാരണം അതിനാണ് പ്രൊപ്പഗൻഡ എന്ന് പറയുന്നത്. അപ്പോൾ പ്രൊപ്പഗൻഡയ്ക്ക് വേണ്ടി പ്രത്യേക മന്ത്രാലയങ്ങളൊക്കെ ഉണ്ടായിരുന്ന രാജ്യങ്ങളുണ്ടായിരുന്നു. ഈ പ്രൊപ്പഗൻഡ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശത്രു രാജ്യത്തിനെ മാനസികമായി തകർക്കുക എന്നുള്ളതാണ് ആ ഇൻഫോ വാറിൻ്റെ ലക്ഷ്യം. അവരുടെ ആത്മവിശ്വാസം കെടുത്തുക, അവരുടെ മാനസികമായി തകർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇല്ലാത്ത കഥകൾ, ഇല്ലാത്ത വാർത്തകൾ, തെറ്റായ വിവരങ്ങൾ. ഉദാഹരണത്തിനിപ്പോൾ ഇന്നലെ പുറത്തു വന്ന വാർത്തകൾ നമ്മൾ ശ്രദ്ധിക്കുക. karachi എയർപോർട്ട് ഇന്ത്യ ആക്രമിച്ചു, ഇന്ത്യയുടെ തുറമുഖം, ക്ഷമിക്കണം, karachi പോർട്ട്.
തുറമുഖം,
അപ്പോൾ INS വിക്രാന്തിൽ നിന്ന് മിസൈലുകൾ അയച്ച് karachi പോർട്ട് ഇന്ത്യ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല.
മിസൈൽ ദൃശ്യം.
പല കാരണങ്ങളാൽ പിന്നെ പാകിസ്ഥാൻ ചലിക്കാൻ കഴിയാത്ത വിധമായി പോകും. karachi ഒന്ന് അവരുടെ സാമ്പത്തിക തലസ്ഥാനമാണ്. karachi പോർട്ട് അവരുടെ പ്രധാനപ്പെട്ട ഒരു എന്താണ് ചരക്ക് നീക്കത്തിൻ്റെ കേന്ദ്രമാണ്, ഇന്ധന ഇറക്കുമതിയുടെ കേന്ദ്രമാണ്. അങ്ങനെ പല കാരണങ്ങളാൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് karachi. അപ്പോൾ അങ്ങനെ ആക്രമിക്കപ്പെട്ടു എന്നൊരു വാർത്ത പാകിസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ പടരുകയാണെന്നിരിക്കട്ടെ, karachi ആക്രമിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ ആളുകൾ ഫ്രൈറ്റൻഡായി പോകും. അങ്ങനെ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഫ്രൈറ്റൻഡ് ആവുന്നത് അവരുടെ ഒരു മൊറൈലിനെ തകർക്കും, പാകിസ്ഥാനെ തകർക്കും. അങ്ങനെ ഒരു വാർത്ത പ്ലാൻ ചെയ്ത് പ്രസരിപ്പിക്കുക എന്നുള്ളത് യുദ്ധരംഗത്ത് അതൊരു തന്ത്രമാണ്. അങ്ങനെ ഒരു വാർത്ത ഇന്ത്യ പ്ലാൻ ചെയ്ത് അവർക്കിടയിൽ പാകിസ്ഥാനിൽ പോയി പ്രചരിപ്പിക്കണം, ഇന്ത്യയിൽ പ്രചരിച്ചിട്ട് കാര്യമില്ല. അതൊരു എന്താണ് ഒരു സൈക്കോളജിക്കൽ വാർഫെയറാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യ ഒരു യുദ്ധത്തിലല്ല, പാകിസ്ഥാനും ഒരു യുദ്ധത്തിലല്ല. We are not in war. ഈ അടിസ്ഥാന സിദ്ധാന്തം ആദ്യം പൊതുജനം മനസ്സിലാക്കണം, രണ്ടാമതായി മാധ്യമപ്രവർത്തകർ മനസ്സിലാക്കണം. നമ്മളൊരു യുദ്ധത്തിലല്ല, നമ്മൾ യുദ്ധത്തിലാണെന്ന് ഇന്ത്യ അവകാശപ്പെട്ടിട്ടേ ഇല്ല. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ പ്രസ് കോൺഫറൻസ് ശ്രദ്ധിച്ചറിയാം, അവർ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ചെയ്തത് എന്താണ്? വളരെ പ്രിസൈസായിട്ടുള്ള എന്താണ് പറയുക, നോൺ എസ്കലേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ മാത്രമാണ്. ഓപ്പറേഷനും യുദ്ധവും രണ്ട് രണ്ടാണ്. നമ്മൾ പാകിസ്ഥാന് മേൽ യുദ്ധം നടത്തുകയല്ല ചെയ്യുന്നത്. പകരം ഇന്ത്യയിലെ പെഹൽഗാമിൽ ഇന്ത്യക്കാരായ 26 പേരെ കൊന്ന ഭീകരന്മാരുമായി ബന്ധമുള്ള ഭീകര കേന്ദ്രങ്ങൾ മാത്രം, സിവിലിയൻസിനെയും മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറിനെയും ഒഴിവാക്കിക്കൊണ്ട് അവരെ മാത്രം പ്രിസൈസായി ആക്രമിക്കുകയാണ് ചെയ്തത്. ഇത് ആവർത്തിച്ച് പറയുന്നതിന് കാരണം നമ്മൾ യുദ്ധം ചെയ്യുകയല്ല എന്ന് ആഗോള സമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് പകരം ഇന്ത്യയിലെ വാർത്താ ചാനലുകൾ എന്താ ചെയ്യുന്നത്? നമ്മൾ യുദ്ധത്തിലാണെന്ന് സ്ഥാപിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആർക്കാണ് ദോഷം ചെയ്യുന്നത്? ഇന്ത്യക്ക് തന്നെയാണ്. കാരണം ഇന്ത്യ യുദ്ധം ചെയ്യുകയല്ല, ഞങ്ങളെ ആക്രമിച്ച ഭീകരന്മാരുടെ ഹൈഡ് ഔട്ട്സ് കണ്ടെത്തി അവരെ പ്രിസൈസായിട്ട് അറ്റാക്ക് ചെയ്തു. ഞങ്ങൾക്ക് പാകിസ്ഥാനുമായി യുദ്ധത്തിന് ഞങ്ങളില്ല, അവരുടെ മിലിറ്ററിയായിട്ട് ഞങ്ങൾ യുദ്ധം ചെയ്യുന്നില്ല, ഞങ്ങൾ യുദ്ധത്തിനില്ല, ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾ ഓപ്പറേഷനാണ് എന്ന് പറയുന്നത് എന്ന് ഔദ്യോഗികമായി എല്ലാ പ്രസ് കോൺഫറൻസിലും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥർ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഇന്ത്യയിലെ വാർത്താ ചാനലിൽ എന്താ പറയുന്നത്? നമ്മൾ യുദ്ധം ചെയ്യുകയാണ്, നമ്മൾ karachi ആക്രമിച്ചു, നമ്മൾ സിവിലിയൻസിനെ കൊന്നു, അവിടെ മൊത്തം എന്താണ് ദീപാവലി, ഹാപ്പി ദീപാവലി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആഘോഷിക്കുകയാണ്. ആഘോഷം നമ്മൾ ഇന്നലെ വൈകുന്നേരം നമ്മൾ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടിയായി അവർ ചില ആക്രമണ ശ്രമങ്ങൾ നടത്തി. അതും യുദ്ധമല്ല. അതവർ മറുപടിയായി ചില ആക്രമണ ശ്രമങ്ങൾ നടത്തിയപ്പോൾ നമ്മളത് വിജയകരമായിട്ട് അതിനെ തടഞ്ഞു നിർത്തി. അതും യുദ്ധമല്ല. അപ്പോൾ അത് റിട്ടാലിയേഷനാണ്. അപ്പോൾ നമ്മളൊരു രാജ്യവുമായി യുദ്ധത്തിലാണെങ്കിൽ ആഭ്യന്തരമായി ആഭ്യന്തരമായി തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് നമുക്ക് വരും. അത് നമ്മൾ യുദ്ധം കാണാത്തതുകൊണ്ടാണ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറയിലെ ബഹുഭൂരിഭാഗം ആളുകളും ഒരു യുദ്ധം കണ്ടിട്ടില്ല. ഇപ്പോൾ കാർഗിൽ യുദ്ധം എന്ന് പറയുമല്ലോ, കാർഗിൽ യുദ്ധം പോലും ഒരു പൂർണ്ണ അർത്ഥത്തിലുള്ള യുദ്ധമേ അല്ല. അവിടെ ഇൻഫിൽട്രേറ്റ് ചെയ്ത ആളുകളെ തുരത്താൻ വേണ്ടി നമ്മൾ നടത്തിയൊരു ഓപ്പറേഷൻ തന്നെയാണതും. യുദ്ധം എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമല്ല. യുദ്ധം നമ്മൾ കണ്ടിട്ടില്ല. യുദ്ധം എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ജീവിതത്തെ ആകെ മാറ്റിമറിക്കും. നമുക്ക് സാധനങ്ങൾ ലഭ്യമല്ലാതാവും, വില കുതിച്ചു കയറും. ഡൊമസ്റ്റിക്കലി തന്നെ പല നിയന്ത്രണങ്ങൾ ഭരണകൂടം നമുക്ക് മേൽ കൊണ്ടുവരും. നമുക്ക് സാധാരണ ജീവിതം സാധ്യമാവില്ല. യുദ്ധം നടക്കാത്ത അതിർത്തിയിൽ മാത്രമല്ല, രാജ്യത്തെമ്പാടും സാധാരണ ജീവിതം സാധ്യമാവില്ല. അപ്പോൾ അങ്ങനെ ഒരുപാട് നിയന്ത്രണങ്ങൾ നമ്മുടെ പൗരസമൂഹത്തിന് മേൽ തന്നെ വരുന്ന വലിയൊരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ യുദ്ധം. നമ്മൾ യുദ്ധത്തിലേ അല്ല എന്നിരിക്കെ നമ്മൾ യുദ്ധത്തിലാണെന്ന് ഇങ്ങനെ ആവർത്തിച്ച് പറയുക. ഇന്നലെ വൈകുന്നേരം ഈ ആക്രമണം ഉണ്ടായ സമയത്ത് ഞാൻ ആക്ച്വലി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിടന്നുറങ്ങുകയാണ് ചെയ്തത്. കാരണം അതെന്താണ് നടക്കുന്നതിനെ കുറിച്ചുള്ള നമുക്ക് ബോധ്യം കിട്ടി. പിന്നെ അത് കഴിഞ്ഞു. ഏത് ഒരു 11, 11:30 ആകുമ്പോഴത്തേക്കും കഴിഞ്ഞു അല്ലേ നൗഫൽ? 11:30 ആകുമ്പോഴത്തേക്കും ആ പ്രശ്നങ്ങൾ ഒതുങ്ങിയിട്ടുണ്ട്. പക്ഷേ ടെലിവിഷനുകൾ ഇതിങ്ങനെ ഫ്ലെയറപ്പ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അത് നടക്കുന്നു. karachi, മറ്റേ ഇസ്ലാമാബാദിൽ 20 കിലോമീറ്റർ, പ്രധാനമന്ത്രിയുടെ വീടിന് 20 കിലോമീറ്റർ അപ്പുറം സ്ഫോടനം, പിന്നെ പാകിസ്ഥാൻ്റെ ജനറൽ അറസ്റ്റിലായിരിക്കുന്നു. ഇങ്ങനെയുള്ള കുറേ വാർത്തകൾ. ഇപ്പം ഇങ്ങനെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ ഇന്ത്യക്കാർ മാത്രമല്ല, അതാണ് എൻ്റെ രസം. ഇപ്പോൾ ടെലിവിഷൻ ചാനലുകൾക്ക് ഔദ്യോഗിക സ്ഥിരീകരണം ലഭിക്കാതെ കുറേ വിവരങ്ങൾ കിട്ടും. പ്രധാനമായും ഇപ്പോൾ ഇന്ത്യയിലെ ടെലിവിഷൻ ചാനലുകൾക്ക് വിവരം കിട്ടുന്നത് എക്സിൽ നിന്നാണ്. ഇപ്പോൾ എക്സിലെ ഏതെങ്കിലും ഹാൻഡിലുകൾ ഏതെങ്കിലും പടക്കം പൊട്ടുന്ന വിഷയമിട്ട് ദാ karachi കത്തുന്നു, ഇസ്ലാമാബാദ് കത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഗുരുദാസ്പൂരിൽ ബോംബിട്ടു, അല്ലെങ്കിൽ അംബാലയിൽ അവർ ആക്രമിക്കാൻ വന്നു, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള വിവരങ്ങൾ ഇടുകയാണ്. ഇത് ആരാണിത് സ്പ്രെഡ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ അത് ശരിയായിരിക്കും. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയയുടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരാൾ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് പോകും.
ഷെയർ ചെയ്തു.
അപ്പോൾ അത് ശരിയാണെന്ന് തോന്നൽ മാധ്യമപ്രവർത്തകർ അതെടുത്ത് അങ്ങ് അടിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് ചെയ്യുന്നത് ചിലപ്പോൾ പാകിസ്ഥാനായിരിക്കും. ഇപ്പോൾ karachi ഇന്ത്യയുടെ INS Vikrant ആക്രമിച്ചു എന്ന വാർത്തയുടെ ഒറിജിൻ എവിടെയാണെന്ന് ഇപ്പോഴും നമുക്കറിയില്ല. അത് ആരാണ് ആദ്യം കൊടുത്ത വാർത്ത ആരാണെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഈ വിവരം ഇന്ത്യയിൽ സ്പ്രെഡ് ചെയ്യുന്നത്, ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ ഇത് വാർത്ത വരണമെന്ന് ആഗ്രഹിക്കുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാനായിരിക്കും. കാരണം പാകിസ്ഥാൻ്റെ ആവശ്യം എന്താണ്? ഇന്ത്യ ഇത് അനാവശ്യമായി ഞങ്ങളുടെ പോർട്ട് ആക്രമിക്കുന്നു എന്ന മെസ്സേജ് ഇന്ത്യക്കാർ മാധ്യമങ്ങൾ പോലും പറയുന്നു. അപ്പോൾ ഇന്ത്യ ഞങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്, നമ്മൾ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊരു തരം എന്താണ് പറയുക, വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വാർഫെയറാണ്. അപ്പോൾ ആ സമയത്ത് പാകിസ്ഥാൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയാണ് പലപ്പോഴും എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ജിങ്കോയിസത്തിലൂടെ പോർവിളികളിലൂടെ ഇന്ത്യൻ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് നോർത്ത് ഇന്ത്യൻ മാധ്യമങ്ങളിലൂടെ, നോർത്ത് ഇന്ത്യൻ മാധ്യമങ്ങൾ അപൂർവം ചിലതൊഴികെ ബാക്കിയെല്ലാം വളരെ അശ്ലീലമെന്ന് പറയാവുന്ന രീതിയിലുള്ള വാർമോങ്കറിങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അട്ടഹസിക്കുന്നു, ചീത്ത വിളിക്കുന്നു. ഞാൻ ഇന്നലെ കണ്ടൊരു ക്ലിപ്പ്, ഇന്ത്യയിലെ കുപ്രസിദ്ധനായ ഒരു ജേർണലിസ്റ്റ് ഇരിക്കുന്ന പാനലിസ്റ്റുകളോട് ജയ് ഹിന്ദ് വിളിക്കാൻ ആവശ്യപ്പെടുന്നു,
ജയ് ഹിന്ദ് അല്ല, ഭാരത് മാതാ കി.
ഭാരത് മാതാ കി ജയ് വിളിക്കാൻ ആവശ്യപ്പെടുന്നു. അതിലൊരാൾ, ഒരു പാനലിസ്റ്റ് പറഞ്ഞില്ല, ഞാൻ നിങ്ങൾ പറയുമ്പോൾ വിളിക്കേണ്ട സാധനം അല്ല അതെനിക്ക് എന്ന് പറയുമ്പോൾ അയാൾ അപഹസിക്കുന്നു, പരിഹസിക്കുന്നു. നിങ്ങൾക്ക് ഇന്ത്യക്കാരനെന്ന് പറയുന്നതാണല്ലോ എന്ന് പറഞ്ഞ് അത്രമാത്രം ലജ്ജാവഹമായ ജിങ്കോയിസമാണ് ഈ ടെലിവിഷൻ സ്റ്റുഡിയോകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വേറെ തരത്തിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു വേറൊരു വേർഷനാണ് ഇപ്പോൾ നമ്മൾ മലയാളം ചാനലുകളും കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒരു വിലയിരുത്തൽ നമ്മളതിൽ കുറച്ച് ഭേദമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മീഡിയവൺ ഭേദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഔദ്യോഗികമായി ഇത്തരം വാർത്തകൾ കൺഫേം ചെയ്യാത്ത വാർത്തകൾ നമ്മൾ കൊടുക്കുന്നില്ല. മറ്റൊന്ന്, ചില വാർത്തകൾ സൂചനകളുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ റിപ്പോർട്ടർമാർ പറയുന്നുണ്ട്, ഇങ്ങനെ കേൾക്കുന്നു പക്ഷേ കൺഫേം ചെയ്തിട്ടില്ല എന്ന് നമ്മുടെ റിപ്പോർട്ടർമാർ പറയാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് നല്ലതാണ്. അതായത് ചില വിവരങ്ങളുണ്ട് പക്ഷേ അത് കൺഫേം ചെയ്തിട്ടില്ല എന്ന് പറയാം. ചിലപ്പോൾ അത് ഉള്ളതാണെങ്കിൽ നമുക്ക് ഉറപ്പില്ല, ചില കാര്യങ്ങൾ ചിലപ്പോൾ നടന്നിട്ടുണ്ടാകാം. നമ്മൾ കൺഫേം ചെയ്യാത്ത കാര്യങ്ങൾ കൺഫേം ചെയ്തില്ല എന്ന് തന്നെ പറഞ്ഞ് റിപ്പോർട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്ന് നമ്മുടെ റിപ്പോർട്ടർമാർക്കറിയാം. അതുകൊണ്ടാണ് അവരത് പറയുന്നത്. പക്ഷേ ഇതുണ്ടാക്കുന്ന അപകടം ഒന്ന്, ഒരുതരം വ്യാജ ഉന്മാദ ദേശീയത ആളുകളിലുണ്ടാകും, ആളുകളിൽ അനാവശ്യമായ പാനിക് ഉണ്ടാകും. മറ്റൊരു കാര്യം, ഇന്ത്യയുടെ തന്നെ ഇക്കാര്യത്തിലെ താല്പര്യങ്ങളെ ഹനിക്കുന്ന വിധത്തിൽ വാർത്തകൾ വരും. നമ്മൾ ഇക്കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഇൻ്റർനാഷണൽ മീഡിയ നോക്കുകയാണ് ഇതിൽ നല്ലത്. ഇന്ത്യൻ മീഡിയയോ പാകിസ്ഥാൻ മീഡിയയോ ആശ്രയിക്കാതെ ഇൻ്റർനാഷണൽ മീഡിയ നോക്കുക, എന്താണ് നടക്കുന്നുള്ള കൃത്യമായ വിവരം കിട്ടും. അവിടെ നടന്ന കാര്യങ്ങൾ മാത്രമേ അവർ റിപ്പോർട്ട് ചെയ്യുള്ളൂ. ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സബ്സ്റ്റാൻഷ്യലി എവിഡൻസ് ഉള്ള കാര്യങ്ങൾ മാത്രമേ അവർ റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ karachi കത്തിയോ എന്ന് പറയണമെങ്കിൽ, അല്ലെങ്കിൽ karachi ആക്രമണം നടന്നു നമ്മൾ ഇൻ്റർനാഷണൽ മീഡിയ നോക്കുമ്പോൾ അവിടെ അങ്ങനെ സംഭവം നടന്നിട്ടില്ല. നവാസ് ഷെരീഫിൻ്റെ വീടിൻ്റെ 20 കിലോമീറ്റർ അപ്പുറം ബോംബ് പൊട്ടിയോ? ഇല്ല, അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പോരുന്നതിന് മുമ്പ് ഞാൻ ഉച്ചയ്ക്ക് ഓഫീസിൽ വന്നപ്പോൾ ഉണ്ടായ കാര്യം, ഈ karachi എക്സ്പ്ലോഷൻ നടന്നിട്ടുണ്ട് എന്ന് വാദിച്ചുകൊണ്ട് പിന്നെ ഇരിക്കുകയാണ് ആളുകൾ. അതായത് പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിക്കാത്തൊരു കാര്യം ഉണ്ടെന്ന് പിന്നെ വാദിച്ചുകൊണ്ടിരിക്കുക. അതിനിടയ്ക്കാണ് karachi പോർട്ട് ട്രസ്റ്റിൻ്റെ ഒരു ട്വീറ്റ് വരികയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഡാമേജ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. ആ കണ്ടില്ലേ, അവർ സമ്മതിച്ചു, കണ്ടില്ലേ, നമ്മൾ പറഞ്ഞതല്ലേ. ഏത് ഇന്ത്യ സമ്മതിക്കാത്തൊരു കാര്യം karachi പോർട്ട് ട്രസ്റ്റ് പറഞ്ഞു ഞങ്ങൾക്ക് ഡാമേജ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട്. തൊട്ടുടനെ തന്നെ karachi പോർട്ട് ട്രസ്റ്റ് പറഞ്ഞു ഞങ്ങളുടെ എക്സ് ഹാൻഡിൽ ആരോ ഹാക്ക് ചെയ്തതാണ്, ഇന്ത്യക്കാരായിരിക്കും ഹാക്ക് ചെയ്തത്, അവരിങ്ങനെ വിവരമിട്ടാണ്. ഞാൻ വിചാരിക്കുന്നത് അവർ തന്നെ ഇട്ടായിരിക്കുന്നതാണ്. അതായത് ഇന്ത്യക്കാർക്ക് വേണ്ട തെളിവ് കൊടുക്കാൻ വേണ്ടി അവർ തന്നെ ഇട്ടായിരിക്കും, അറ്റാക്ക് ചെയ്തെന്ന് പറയണം, അതിനുവേണ്ടി ഇട്ടതായിരിക്കും. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ നമ്മുടെ ഓപ്പറേഷൻ, ഇന്ത്യയുടെ operation sindoor എന്ന് പറയുന്നത് വളരെ വ്യക്തമായ ലക്ഷ്യമുള്ളതാണ്, അതിന് നിർമ്മിതമായ ശൈലിയും രീതിയുമുള്ളതാണ്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയും, ഒരു പ്രാവശ്യമല്ല, എല്ലാ പ്രസ് കോൺഫറൻസിലും അവർ ആവർത്തിച്ച് ആ കാര്യം പറയുന്നുണ്ട്, ഇത് യുദ്ധമല്ല, ഇത് ഓപ്പറേഷനാണെന്നുള്ള കാര്യം. അതങ്ങനെ പറയുന്നൊരു കാര്യം നമുക്ക് കൂടി ബോധ്യപ്പെടാൻ വേണ്ടിയാണ്, നമ്മളൊരു യുദ്ധത്തിലല്ല എന്നും നമ്മളൊരു ഓപ്പറേഷനാണ് നടത്തുന്നതും നമുക്ക് കൂടി ബോധ്യപ്പെടാൻ വേണ്ടിയാണ്. അത് മറികടന്ന് ഇല്ല പറ്റില്ല, യുദ്ധം ചെയ്തേ പറ്റൂ എന്ന് വാശി പിടിക്കും പോലെയാണ് ചില ടെലിവിഷൻ സ്റ്റുഡിയോകളിൽ ചില അവതാരകരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു ക്ലിപ്പ്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ സമയത്ത് ടെലിവിഷൻ കാണാറില്ല വീട്ടിൽ പോയാൽ, ഞാൻ ഒരു ക്ലിപ്പ് കണ്ടത്, India beefed up securities in airports എന്ന് പറഞ്ഞിട്ട് തലക്കെട്ടിൽ എന്തോ ഒരു പ്രസ് റിലീസ് വന്നു. അത് വായിച്ചിട്ട് ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളവും അടച്ചുപൂട്ടിയെന്ന് ഉറക്കെ വിളിച്ചു പറയാണ്. അപ്പോൾ ഈ പറയുന്ന വാർത്തകളുടെ അടിയിൽ ആൾ പറയുന്നുണ്ട്, ഇത് ഷെയർ ചെയ്യുന്ന വാർത്തകളുടെ അടിയിൽ ഞാനിത് ട്വീറ്റ് ചെയ്യുന്നത് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്നാണല്ലോ, ഇവിടെ അടച്ചിട്ടില്ലല്ലോ, എന്നിട്ടും അത് തിരുത്താൻ പോലും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. ആരും തിരുത്താൻ പോലും തയ്യാറാവുന്നില്ല. അപ്പോൾ ടെലിവിഷൻ സ്റ്റുഡിയോയിൽ നിന്ന് വിളിച്ച് പറയുന്നു, സോഷ്യൽ മീഡിയ ഇതിങ്ങനെ എക്സാജറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭയങ്കര കഷ്ടമാണ്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, നമ്മൾ ഇന്ത്യക്കാരെന്ന നിലയിൽ അതിൽ കുറച്ച് ഭേദം മലയാളികളാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇന്ത്യക്കാർ പൊതുവെ ഡിജിറ്റൽ നിരക്ഷരരാണ്. അതായത് ഡിജിറ്റലി എന്ത് കണ്ടാലും അത് ശരിയാണ്, അത് വാർത്തയാണ്, അത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ബഹുഭൂരിഭാഗം ജനങ്ങളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതിൻ്റെ കുറേ അപകടങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ മലയാളികളും ആ രീതിയിലേക്ക് പോവുകയാണ്.
ഇപ്പോൾ ഇത് ചൂണ്ടിക്കാട്ടുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ വളരെ ന്യൂനപക്ഷമാണ്. പക്ഷേ കൂടുതൽ ആളുകൾ ഇത് വിശ്വസിക്കുന്നുണ്ടാവും. കൂടുതൽ ആളുകൾ ഇപ്പോൾ അവിടെ ഭയങ്കര നമ്മൾ യുദ്ധം ചെയ്യുകയാണ്, അവരുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ നിഷാദിൻ്റെ കുട്ടി നിഷാദിനെ അയച്ചൊരു വോയിസ് മെസ്സേജ് ഞാൻ കേൾക്കുകയാണ്. പപ്പ, മമ്മി പറയുന്നു നമ്മൾ യുദ്ധത്തിലാണെന്ന് പറയുന്നു, യുദ്ധം നടക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു, വൈകുന്നേരം വരുമ്പോൾ ഒരു തോക്ക് മേടിച്ചുകൊണ്ട് വരണം കേട്ടോ എന്ന്. അതായത് കുട്ടികൾ വരെ ഈ വാർത്ത കാണുവാണ്, കുട്ടികൾ വരെ കൺസ്യൂം ചെയ്യുകയാണ്. അത് അവരുടെ മാനസികാവസ്ഥയെ, അവരുടെ ക്യാരക്ടറിനെ, ബിഹേവിയറിനൊക്കെ എങ്ങനെ ബാധിക്കുന്നു പോലും ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ കുറേ കൂടി റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ജേർണലിസം മലയാളികൾ അർഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ എന്താ തോന്നുന്നത്, എന്തുകൊണ്ടാണ് ഈ ഒരു ഫാക്ട് ചെക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം നടക്കാത്തത്?
ഫാക്ട് ചെക്കിങ് പോട്ടെ, ഒരു സംഗതി കിട്ടുമ്പോൾ ഈ ആക്രോശിക്കുന്ന എന്തിനാ? ഇപ്പോൾ ഇന്നലെ ഒരു ചാനൽ, രണ്ടോ മൂന്നോ ആങ്കർമാരുള്ള ഒരു മലയാളം ചാനൽ, ഒരുമിച്ച് ആങ്കർ ചെയ്യുന്ന ചാനൽ പറയാണ്, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞിരിക്കുന്നു പാകിസ്ഥാനെ ഭൂമുഖത്ത് തന്നെ ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ സഹ ആങ്കർ പറയാണ്, അതിനർത്ഥം പാകിസ്ഥാനെ തീർക്കുമെന്ന് തന്നെയല്ലേ അദ്ദേഹം പറയുന്നത്, അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അപ്പം മൂന്നാമത്തെ ആൾ പറയാണ്, ശരിയാണ്, ഞാൻ പറഞ്ഞില്ലേ പാകിസ്ഥാനെ അവർ ഇന്ത്യ തീർക്കും, അതിനുള്ള എല്ലാ കോപ്പും കൂട്ടിക്കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിനെക്കുറിച്ചുള്ള വലിയ സംസാരങ്ങളാണ്. ഇങ്ങനെ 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 എന്താ പറയുക, ഈ മറ്റേ ഈ മ്യൂസിക് അതിനെന്താ പറയുക, BGM ഇട്ടിട്ട് ഇങ്ങനെ കയറ്റി വിട്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
BGM.
കുറച്ച് കഴിഞ്ഞിട്ട് 5 മിനിറ്റ് കഴിഞ്ഞപ്പം പെട്ടെന്ന് സംഗതി മാറി. അത് അജിത് ഡോവലിൻ്റെ ഔദ്യോഗിക ഹാൻഡിൽ നിന്നായിരുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയുന്നു, നമ്മൾ ഫാക്ട് ചെക്ക് നടത്തി കണ്ടെത്തിയിരിക്കുന്നു എന്ന് അന്നേരം പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പിന്നീട് പ്രേക്ഷകരോടൊരു ഉപദേശം, ഇങ്ങനെ വ്യാജ വാർത്തകൾ വിശ്വസിക്കരുത്, എല്ലാം ഫാക്ട് ചെക്ക് നടത്തി. ഇതെന്താ പരിപാടി? ഇങ്ങനെ ഇത്തരം കോമഡി പീസുകളാണ് നമ്മുടെ യുദ്ധത്തിനിടയ്ക്ക് നമ്മളെ ചിരിപ്പിക്കാൻ പറ്റുന്ന ഇത്തരം പീസുകളാണ്. പിന്നെ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ ഞാൻ ആ സമയത്ത് ഡെസ്കിലുണ്ട്. പെട്ടെന്നൊരു ചാനൽ വാർത്ത വരണമെങ്കിൽ രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു പൂട്ടിയിരിക്കുന്നതാണ്.
വിമാനത്താണ്
അപ്പോൾ നമ്മളിങ്ങനെ നോക്കുക, നമ്മളിങ്ങനെ ഇത് നമ്മൾക്ക് വാർത്ത കിട്ടുന്നില്ലല്ലോ, നമ്മൾ ബാക്കിയുള്ള ചാനലൊക്കെ നോക്കിയോ വേറെ ചാനലും കാണുന്നില്ല. നമ്മുടെ റിപ്പോർട്ടറെ, ഡൽഹിയിലെ റിപ്പോർട്ടറെ വിളിക്കുന്നു, നമ്മുടെ മൊത്തം സർക്കാരിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളൊക്കെ പരതുന്നു, എവിടെയും ഈ സാധനം കാണാനില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ആങ്കർമാർ നിന്നങ്ങ് ആക്രോശിക്കുകയാണ്, രാജ്യം പൂർണ്ണമായും യുദ്ധത്തിന് സജ്ജമായിരിക്കുന്നു, ഇനി യുദ്ധം മാത്രമേ പോകാൻ വഴിയുള്ളൂ, ഇനി യുദ്ധമാണ്. അതിൽ അദ്ദേഹം പ്രത്യേകം യുദ്ധ സമാനമായ സാഹചര്യം എന്നല്ല പറയേണ്ടത്, യുദ്ധ സാഹചര്യം എന്നാണ് പറയേണ്ടത് എന്നൊക്കെ അടിവരയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് കൂട്ടിച്ചേർക്കുന്നുണ്ട്, അതായത് ഇപ്പോൾ എല്ലാ വിമാനത്താവളവും അടച്ചു കഴിഞ്ഞു, ഇനി ടേക്ക് ഓഫ് സാധ്യമല്ല, പക്ഷേ ആകാശത്തുള്ള വിമാനങ്ങൾക്ക് ഇറങ്ങാനുള്ള അവസരം ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറയുക തന്നെ. ഇതാണ് നമ്മുടെ ഏറ്റവും മുതിർന്ന മാധ്യമ ഏറ്റവും പ്രധാനപ്പെട്ട ആങ്കർമാരെന്നൊക്കെ മലയാളികൾ വാഴ്ത്തുന്ന ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ നാഷണൽ ചാനൽ ഇത്തവണ ഒന്നുമല്ല, നമ്മളാണ് അതിൻ്റെ മുകളിൽ നിൽക്കുന്നത്, മലയാളികളുടെ ചാനലുകൾ.
അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് സത്യം പറയുകയാണെങ്കിൽ ഒരു ചാനൽ എയർപോർട്ട് പൂട്ടുന്നു, വേറെ ചാനൽ karachi പോർട്ടിൽ പിന്നെ ബോംബിടുന്നു, വേറെ ചാനൽ പാകിസ്ഥാനെ ഭൂപടത്തിൽ നിന്ന് ഇല്ലാതാക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ഒരു യുദ്ധത്തിന് വേണ്ടി നമ്മളിങ്ങനെ ആഗ്രഹിക്കുന്ന പോലെയാണ് നമ്മുടെ എല്ലാം ചാനൽ സ്ക്രീനുകൾ കണ്ടാൽ തോന്നുന്നത്. നേരെ മറിച്ച് ഒരു ഫാക്റ്റ് കൃത്യമായി പറഞ്ഞ് ഇന്ന സംഗതി. ഇപ്പോൾ ഇന്നലെ ഒരു ഏകദേശം ഒരു 9:30 മണിയോട് കൂടിയാണ് ഈ സംഭവങ്ങളുടെ ഒരു തുടർച്ച വരുന്നത്. അപ്പം ജമ്മുവിലേക്ക് ഡ്രോണ്, പാകിസ്ഥാൻ്റെ ഡ്രോണുകൾ വരുന്നു. നമ്മുടെ പിന്നെ സുദർശൻ ചക്ര ഇതെല്ലാം നിർവീര്യമാക്കിക്കൊണ്ടിരിക്കുന്നു. അതെല്ലാവരും പറയുന്നുണ്ട്. കാരണം നമുക്ക് അവിടുത്തെ മലയാളികളായ ജമ്മു കാശ്മീർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ വരെ നമുക്ക് വീഡിയോ സന്ദേശം വരെ അയക്കുന്നുണ്ട്, ഈ നമ്മൾ മുകളിലൂടെ ഈ സംഗതി പോകുന്നുണ്ടെന്നൊക്കെ. അതൊക്കെ ദൃക്സാക്ഷികളുടെ വിവരം തന്നെയുണ്ട്. അതിനപ്പുറത്തേക്ക് പിന്നെ നമ്മളെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇന്ത്യ ഇനി വെറുതെ ഇരിക്കില്ല, ഇന്ത്യ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തൊട്ടുടനെ എന്ത് വരുന്നു? karachi യിൽ തുറമുഖത്ത് നമ്മുടെ INS വിക്രാന്തിൽ നിന്ന് മിസൈൽ പതിച്ചിരിക്കുന്നു. ലാഹോറിൽ സ്ഫോടനം, ഇസ്ലാമാബാദിൽ സ്ഫോടനം ഉണ്ടാകുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയുടെ അടുത്ത് മിസൈൽ വീഴുന്നു, പ്രധാനമന്ത്രി ഒളിവിൽ പോകുന്നു, സൈനിക മേധാവിയെ കാണാനില്ല, അറസ്റ്റില്ല, ഈ ജാതി സാധനങ്ങൾ. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കണം, ഇതൊക്കെ ഇത് ഇങ്ങനെ ഒരു യുദ്ധം പ്രഖ്യാപിക്കാതെ യുദ്ധം നടക്കുമോ എന്ന് നമുക്ക് തോന്നിപ്പോവാണ്. അപ്പോൾ ഇതൊക്കെ ഒരു സിമ്പിൾ ലോജിക്കിൽ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളാണല്ലോ. പിന്നെ എല്ലാ ചാനലുകളും സമ്മർദ്ദത്തിൽപ്പെടുകയാണ്. ഇത്തരം വാർത്തകൾ വേറെ ചാനലിൽ പോകുമ്പോൾ ബാക്കിയുള്ള ചാനൽ ഇത് നമുക്ക് മാത്രമില്ലല്ലോ എന്നുള്ള അവസ്ഥയിലേക്ക് ബാക്കിയുള്ള ചാനലുകൾ ചിന്തിച്ചു പോവുകയാണ്, ആ അവസ്ഥയിലേക്ക് പോവുകയാണ്. പിന്നെ കുറേ വിഷ്വൽസിൻ്റെ കാര്യം, വിഷ്വൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിഷ്വൽസ് നമുക്ക് കണ്ടാൽ തന്നെ അറിയാം വീഡിയോ ഗെയിമാണെന്ന്. പക്ഷേ അതിപ്പോഴും ഇന്നിപ്പം പല ചാനലുകളും എല്ലാവരും ഫാക്ട് ചെക്ക്, സാധാരണക്കാരായ ആളുകൾ ഫാക്ട് ചെക്ക് നടത്തി സോഷ്യൽ മീഡിയയിൽ ഇത് വീഡിയോ ഗെയിമാണെന്ന് ഇട്ടിട്ടും ഗസയിലെ വിഷ്വലാണെന്ന് ഇട്ടിട്ടും ഒക്കെ ഇപ്പോഴും ചാനൽ സ്ക്രീനുകളിൽ ഇത് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയും നമ്മുടെ മെയിൻ സ്ട്രീം മീഡിയയും തമ്മിൽ ഒരു വ്യത്യാസമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ഇനിയെങ്കിലും ഇപ്പം പിന്നെ ഡിഫൻസ് മിനിസ്ട്രിയാണോ ആരാ പ്രത്യേക കുറിപ്പ് ഇറക്കിയത്, ഈ ലൈവ് റിപ്പോർട്ടിങ് പാടില്ല എന്നൊക്കെ പറഞ്ഞ് കൃത്യം അവർക്ക് അങ്ങനെ ഇറക്കേണ്ടി വന്നു. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടു. അപ്പോൾ ഈ ആവേശം കുറച്ച് ഫാക്റ്റ് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളത് മാത്രമേ രക്ഷയുള്ളൂ. യുദ്ധത്തിന് വേണ്ടി കൊതിക്കാതെ യുദ്ധം നമ്മളിപ്പം യുക്രൈൻ വാർ ഉണ്ടാകുമ്പോഴും ഗസ വാർ ഉണ്ടാകുമ്പോഴൊക്കെ എല്ലാവരും സേ നോ ടു വാർ എന്ന് പറയുന്ന ടാഗ് ലൈനിലാണ് വാർത്തകൾ കൊടുത്തുകൊണ്ടിരുന്നത്. നമുക്കിപ്പോൾ സേ നോ ടു വാർ എന്ന് പറഞ്ഞ ടാഗ് ലൈനിൽ വാർത്ത കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. യെസ് ടു വാർ പറഞ്ഞിട്ടാണ് നമ്മൾ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അപ്പം നമ്മൾ കുറച്ചുകൂടി ഇക്കാര്യത്തിൽ ഫാക്റ്റിൽ പിടിച്ചു നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്.
അത് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്, വളരെ അത്യാവശ്യമാണ്. ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ ആളുകളിൽ ആശങ്കയുണ്ടാക്കാനുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അത് മാറ്റിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ദൃശ്യങ്ങൾ കൊടുക്കുമ്പോഴും ഒക്കെ ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഒരു ഫാക്ട് ചെക്കിംഗ് അനിവാര്യമാണ്.